പിന്നിട്ട വഴികൾ എല്ലാം ദൈവകൃപയുടെ വ്യാപാരം നിറഞ്ഞതായിട്ടുള്ള രംഗങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ മേലധ്യക്ഷ സ്ഥാനത്ത് വരുവാനുള്ള യോഗ്യതയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൈവം മുന്നമേ നിശ്ചയിക്കുകയും അപ്രകാരം ആ സ്ഥാനത്ത് എത്തിച്ചേരുകയുമാണ് ചെയ്തത്. വിമർശനങ്ങൾ സ്വാഭാവികമാണ്. കാരണം ഈ പറഞ്ഞതായുള്ള കാര്യങ്ങൾ, ജീവനെ സംരക്ഷിക്കുക, ജീവനെ സാധ്യമായി തീരുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചെറുത്തുനിൽപ്പുണ്ടാകാം. സ്വാർത്ഥ തൽപരരായിട്ടുള്ള ആളുകൾക്കും സ്വകീയമായിട്ടുള്ള താല്പര്യങ്ങൾ വെച്ച് പുലർത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കൊന്നും ഇപ്രകാരമുള്ളൊരു നിലപാട് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ വളരെയേറെ നേരിടേണ്ടതായിട്ട് വരും. എല്ലാവർക്കും പ്രവർത്തിക്കുന്നതിനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് എന്നതും ദൈവരാജ്യത്തിലൊരു സ്ഥാനമുണ്ട്, ഇടമുണ്ട് എന്നതുമൊക്കെ ഉറക്കെ പറയുക എന്നത് സഭയുടെ നേതൃത്വം വഹിക്കുന്നതായിട്ടൊരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നിൽ നിക്ഷിപ്തമാണ്. മൈഗ്രേഷൻ ഒരു വലിയ പ്രതിഭാസമാണ് യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മൈഗ്രേഷൻ നടക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ നാട്ടിൽ തന്നെ നിന്ന് അവർക്ക് പഠിക്കുന്നതിനായിട്ടും ജോലി ചെയ്യുന്നതിനായിട്ടും അവരുടെ ഭാവിയെ പരിപിടിപ്പിക്കുന്നതിനായിട്ടും കഴിയും എന്നുള്ളതായൊരു സന്ദേശം നൽകി കൊടുക്കുവാനായിട്ട് ലക്ഷ്യ പദ്ധതിയിലൂടെ സാധ്യമായിട്ട് തീരുന്നുണ്ട്.